തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള യാത്രാ ദുരിതത്തിന് താൽക്കാലിക പരിഹാരം. പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ട് ലഭിക്കാത്തതിനാൽ സ്വകാര്യ ക്രഷർ യൂണിറ്റിന്റെ സഹകരണത്തോടെ റോഡിലെ കുഴികളിൽ ക്വാറി വേസ്റ്റിട്ടാണ് യാത്രാ ദുരിതത്തിന് താൽക്കാലിക പരിഹാരമൊരുക്കിയത്. മഴ മാറിയാൽ റോഡിന്റെ റബ്ബറൈസിംഗ് തുടങ്ങും.
ആക്കപ്പറമ്പ് മുതൽ പട്ടിക്കാട് ചുങ്കം വരെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു കിടക്കുകയായിരുന്നു. വലിയ ഗർത്തങ്ങളും ഒപ്പം വെള്ളക്കെട്ടുകളും ഉള്ളത് യാത്രാ ദുരിതം ഇരട്ടിയാക്കി. പെരിന്തൽമണ്ണയിലെ ആശുപത്രികളിലേക്ക് പോകുന്ന ആംബുലൻസുകളും ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. റോഡിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ വാഴനട്ട് പ്രതിഷേധിക്കുകയും കീഴാറ്റൂർ പഞ്ചായത്ത് പ്രവാസി അസോസിയേഷൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുഴികൾ ക്വാറി വേസ്റ്റിട്ട് നികത്താൻ തീരുമാനമായത്. എന്നാൽ ഫണ്ടില്ലാത്തത് പ്രതിസന്ധിയായതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ക്രഷർ യൂണിറ്റ് ഇതുമായി സഹകരിക്കുകയായിരുന്നു. അതേസമയം ആക്കപ്പറമ്പ് മുതൽ പട്ടിക്കാട് ചുങ്കം വരെയുള്ള റബ്ബറൈസിംഗ് പ്രവൃത്തി മഴ മാറുന്നതോടെ ആരംഭിക്കും. അഞ്ചു കോടി രൂപ ചിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. News bureau, Keezhattoor.